Al madrasathu Rabbaniyya. كونوا ربانيين.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഫവായിദുർ റബ്ബാനിയീന മിൻ കലാമി റബ്ബിൽ ആലമീൻ. റബ്ബുൽ ആലമീനായ അള്ളാഹുവിൻ്റെ കലാമിൽ നിന്നും റബ്ബാനിയകളായ ഉലമാക്കൾ നമുക്ക് സമ്മാനിക്കുന്നതായ നേട്ടങ്ങൾ, ഗുണപാഠങ്ങൾ. സിറാത്തുല്ലദീന അൻഅംത അലൈഹിം ഗൈരിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. കഴിഞ്ഞ ആയത്തിൻ്റെ ഒരു വിശദീകരണമാണ് തുടർന്നുള്ള ഈ ഏഴാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല വിവരിക്കുന്നത്. മുസ്തഖീമായ വഴിയിലേക്ക് അള്ളാഹുവെ നീ ഞങ്ങളെ ചേർക്കണമേ. സത്യവും അസത്യവും വേർതിരിച്ച് മനസ്സിലാക്കി അതിൽ അടിയുറച്ച് നിൽക്കാനുള്ള തൗഫീഖ് അള്ളാഹുവെ നീ ഞങ്ങൾക്ക് നൽകണമേ എന്ന് പറഞ്ഞതിന് ശേഷം ഏതാണ് ഈ മുസ്തഖീമായ വഴി എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ഒന്നുകൂടി വിശദമാക്കി തരികയാണ്. അതായത് സിറാത്തുല്ലദീന അൻഅംത അലൈഹിം, നീ ഏതൊരു വിഭാഗത്തെയാണോ അനുഗ്രഹിച്ചിരിക്കുന്നത്, ഏതൊരു വിഭാഗത്തിൻ്റെ മേലാണോ അള്ളാഹുവെ നീ നിഅമത്ത് നൽകിയത്, നിൻ്റെ ഈമാൻ കൊണ്ട്, വിശ്വാസം വിശ്വസിക്കാനുള്ളതായ തൗഫീഖ് കൊണ്ട്, ഹിദായത്ത് കൊണ്ട്, സന്മാർഗം കൊടുക്കൽ കൊണ്ട്, ഏത് വിഭാഗത്തെയാണോ നീ അനുഗ്രഹിച്ചിരിക്കുന്നത് അവരുടെ വഴി. അത് അമ്പിയാക്കന്മാരുടെയും മുർസലീങ്ങളുടെയും സുദ്ദീഖുകളായ സത്യസന്ധരായ സ്വാലിഹീങ്ങളായ ശുഹദാക്കളായ രക്തസാക്ഷികളായ മഹാന്മാരായ സച്ചരിതരായ ആളുകളാണ് എന്ന് പരിശുദ്ധ Quran പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകളുടെ വഴിയിലേക്ക് നീ ഞങ്ങളെ ചേർക്കണമേ. ആ വഴിയുടെ പ്രത്യേകത വീണ്ടും അള്ളാഹു പറയുകയാണ്, ഗൈരിൽ മഗ്ദൂബി അലൈഹിം, ഏതൊരു വിഭാഗത്തിൻ്റെ മേലാണോ ഗളബുണ്ടായിരിക്കുന്നത്, കോപമുണ്ടായിരിക്കുന്നത്, അവരുടേതല്ലാത്തതായ വഴി. വലദ്ദാല്ലീൻ, ഏതൊരു വിഭാഗമാണോ വഴിപഴച്ചു പോയിരിക്കുന്നത് അവരുടേതുമല്ലാത്ത വഴി. ഇത് വളരെ പ്രധാനപ്പെട്ടിരിക്കുന്നതായ ഒരു സന്ദേശമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തുൽ fathiha യിലൂടെ നൽകുന്നത്. സൂറത്തുൽ fathiha യുടെ ഏറ്റവും മർമ്മപ്രധാനമായ സന്ദേശവും ഇതുതന്നെയാണ്. ഇതാണ് നിരന്തരം അള്ളാഹു സുബ്ഹാനഹു വതആലയോട് സൂറത്തുൽ fathiha യിലൂടെ വിശ്വാസി ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. അള്ളാഹുവേ നീ ഞങ്ങളെ നേർമാർഗത്തിലാക്കണമേ. നേർമാർഗത്തിലാക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? അമ്പിയാക്കന്മാരുടെ, മുർസലീങ്ങളുടെ, സുദ്ദീഖുകളുടെ, ശുഹദാക്കളുടെ, സ്വാലിഹീങ്ങളുടെ വഴിയിൽ അള്ളാഹുവേ നീ ഞങ്ങളെ ചേർക്കണമേ. അവരോട് ഒത്തുജീവിക്കാൻ, അവരുടെ പക്ഷം ചേരാൻ, അവരുടെ കൂടെ ജീവിക്കാൻ, അവരുടെ ആദർശം സ്വീകരിക്കാൻ, അവരുടെ കർമ്മങ്ങൾ ചെയ്യാൻ, അവരുടെ സ്വഭാവങ്ങൾ ഏറ്റെടുക്കാൻ, അത് ജീവിതത്തിൽ പകർത്താൻ, അവരുടെ മാർഗമേതാണോ അതിലൂടെ സഞ്ചരിക്കാൻ അള്ളാഹുവെ നീ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണമേ. എന്നാൽ അമ്പിയാക്കന്മാരുടെ, മുർസലീങ്ങളുടെ, ശുഹദാക്കളുടെ, സുദ്ദീഖുകളുടെ, സ്വാലിഹീങ്ങളുടെ വഴിയിൽ നിന്ന് തെറ്റി സഞ്ചരിച്ച ആളുകളുണ്ട്. അവരുടെ മേൽ അള്ളാഹുവിൻ്റെ കോപത്തിന് അള്ളാഹുവിൻ്റെ കോപം അവരുടെ മേൽ ഇറങ്ങിയിട്ടുണ്ട്. അവർ അള്ളാഹുവിൻ്റെ ശരിയായ വഴിയിൽ നിന്ന് തെറ്റി സഞ്ചരിച്ചവരാണ്. അവരുടെ കൂട്ടത്തിലേക്ക് അള്ളാഹു നീ ഞങ്ങളെ ചേർക്കരുതേ. അവരുടെ ആദർശങ്ങൾ, അവരുടെ സ്വഭാവങ്ങൾ, അവരുടെ ആഘോഷങ്ങൾ, അവരുടെ തെറ്റായ നടപടിക്രമങ്ങൾ അള്ളാഹുവെ അതിൽ നിന്ന് നീ ഞങ്ങളെ മാറ്റി നിർത്തണമേ. അങ്ങനെ ഹക്കിൻ്റെ ആളുകളുടെ കൂടെ നീ ഞങ്ങളെ സഹവസിപ്പിക്കണമേ. തിന്മയിൽ നിന്നും തിന്മയുടെ ആളുകളിൽ നിന്നും അള്ളാഹുവെ നീ ഞങ്ങളെ മോചിപ്പിക്കണമേ എന്ന വളരെ പ്രസക്തമായ ഒരു സന്ദേശമാണ് സൂറത്തുൽ fathiha യിലൂടെ അള്ളാഹു പഠിപ്പിക്കുന്നത്. ഇതൊരു വിശ്വാസിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഐഡൻറ്റിറ്റിയാണ്. അവൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട, അവനെ തിരിച്ചറിയാനുള്ള, അവൻ്റെ ഏറ്റവും അവനെ നന്മയിൽ നിന്നും തിന്മയിൽ നിന്നും വേർതിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകവുമാണ്. ഇത് നിരന്തരം അള്ളാഹുവിനോട് ചോദിച്ചു കൊണ്ടിരിക്കാൻ അള്ളാഹു നിയമമാക്കിയിരിക്കുകയാണ്. അള്ളാഹുവെ നീ നന്മയുള്ള ആളുകളുടെ കൂട്ടത്തിൽ നീ ഞങ്ങളെ ആക്കണമേ, തിന്മയുടെ ആളുകളിൽ നിന്ന് അള്ളാഹുവെ നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണമേ എന്നാണിത് കൊണ്ട് അർത്ഥമാക്കുന്നത്. ഇവിടെ ഈ ആയത്തിൻ്റെ വിശദീകരണത്തിൽ ഇമാം ത്വബരി റഹിമഹുല്ല, ഷെയ്ഖുൽ മുഫസ്സിരീൻ ഇമാം ത്വബരി റഹിമഹുല്ല നൽകുന്ന പ്രധാനപ്പെട്ട ഒരു ഫായിദയുണ്ട്. ഖാല ബിനു ജരീർ ഉത്തബരി റഹിമഹുല്ല ഫഇൻ ഖാൽ, ഒരാൾ ചോദിക്കുകയാണെങ്കിൽ കൈഫ ഖസ്സ നസാറ ബിഹാദിഹി സിഫ, അതായത് വലദ്ദാലീൻ എന്ന് പറഞ്ഞ വഴിപഴച്ചു പോയവരുടേതായ മാർഗമല്ല. ഇവിടെ ഈ വഴിപഴച്ചവർ എന്നതിനെക്കൊണ്ട് മുഫസ്സിരീങ്ങൾ അർത്ഥമാക്കുന്നത്, വ്യാഖ്യാനിച്ച് നൽകുന്നത് അത് നസ്വാറാക്കളാണ് എന്നുള്ളതാണ്. നസ്വാറാക്കളുടെ പ്രത്യേകത, അവർ ഇൽമിൻ്റെ അടിസ്ഥാനത്തിലല്ലാതെ ഇബാദാത്തുകൾ ചെയ്യുന്നവരാണ്, അമലുകൾ ചെയ്യുന്നവരാണ്. ഉലമാക്കൾ പറഞ്ഞു, ഇൽമിൻ്റെ അടിസ്ഥാനത്തിലല്ലാതെ ഹവക്കനുസൃതമായി ബുദ്ധിയും നമ്മുടെ നല്ലതാണ് എന്നുള്ള ചിന്തയിൽ പല രീതികളിലുള്ളതായ ഇബാദാത്തുകളും മറ്റും നിർമ്മിച്ച് ഉണ്ടാക്കി ഇബാദാത്തുകൾ അർപ്പിക്കുക, വഹീൻ്റെ അടിസ്ഥാനത്തിലല്ലാതെ ഇബാദാത്തുകൾ ചെയ്യുക, അള്ളാഹുവിൻ്റെയോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശങ്ങളില്ലാത്ത നമ്മുടെ മനസ്സിൽ തോന്നുന്നതായ ഇബാദാത്തുകൾ അനുഷ്ഠിക്കുക, അതായിരുന്നു നസ്വാറാക്കളുടെ സ്വഭാവം. നസ്വാറാക്കളുടെ ഈ സ്വഭാവം ഉള്ള സകല ആളുകളും വഴിപഴച്ചവരാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഈ നസ്വാറാക്കൾക്ക് എന്തുകൊണ്ടാണ് ഈ സുഫത്ത്, ഈ പറയുന്നതായ വിശേഷണം അവർക്ക് പ്രത്യേകമായി പറഞ്ഞത് എന്തുകൊണ്ടാണ് എന്ന് ചോദിക്കപ്പെട്ടാൽ, അതേപോലെ വഖസ്വൽ യഹൂദ ബിമാ വസഫഹും ബിഹി മിൻ അന്നഹും മഗ്ദൂബുൻ അലൈഹിം, അതേപോലെ തന്നെ ഇവിടെ അള്ളാഹുവിൻ്റെ കോപത്തിന് ഇരയായിരിക്കുന്ന വിഭാഗം അത് യഹൂദന്മാരാണ് എന്നാണ് മുഫസ്സിരീങ്ങൾ വിശദീകരിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള ഈ വിശേഷണം അവർക്ക് പ്രത്യേകമാക്കുവാനും കാരണമെന്താണ്? എന്തുകൊണ്ടാണ് ഈ രണ്ട് വിശേഷണങ്ങൾ ഈ രണ്ട് വിഭാഗത്തിന് കാരണമാക്കിയത് എന്ന് ചോദിച്ചാൽ ഖീൽ, അവർക്ക് അവരോട് മറുപടി പറയപ്പെടും, കിലൽ ഫരീഖൈനി ദുല്ലാലുൻ മഗ്ദൂബുൻ അലൈഹിം. ഇവിടെ പറയപ്പെട്ട രണ്ട് വിഭാഗവും യഹൂദന്മാരാകട്ടെ നസ്വാറാക്കളാകട്ടെ ഇവർ രണ്ടുപേരും ദുല്ലാലുകളാണ്, വഴിപിഴച്ചവർ തന്നെയാണ്. അവർ ഇരുവ ഇരുവരുടെ മേലിലും അള്ളാഹുവിൻ്റെ കോപം ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് ഇവരെ ഇരുവരെയും ഓരോ ആളുകൾക്കും പ്രത്യേകമായിട്ട് വിശേഷണം നൽകിയത്? ഷേഖ് അവർ വിശദീകരിക്കുകയാണ്, ഗൈറ അന്ന അല്ലാഹ ജല്ല ജല്ല സനാഉഹു വസമ കുല്ല ഫരീഖിൻ മിൻഹും മിൻ സിഫതിഹി ലിഇബാദിഹി ബിമാ യഅരിഫൂനഹു ബിഹി. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ രണ്ട് വിഭാഗങ്ങളിൽ നിന്നും ഓരോ വിഭാഗത്തിനും ഒരു അടയാളം നൽകിയിരിക്കുകയാണ്. വസമ കുല്ല ഫരീഖിൻ മിൻഹും, അവരിൽ നിന്നുള്ള ഓരോ വിഭാഗത്തിനും ഒരു അടയാളമിട്ടു. മിൻ സുഫതിഹി, അവരുടെ ആ വിഭാഗത്തിൻ്റെ സുഫത്തുകളിൽ നിന്നുള്ള ഒരു സുഫത്ത് കൊടുത്ത് ഒരു വിശേഷണം അവർക്ക് കൊടുത്തു. ഇതെന്തിനാണ് അങ്ങനെ ഒരു അടയാളമിട്ടത്? ലി ഇബാദിഹി ബിമാ യഅരിഫൂനഹു ബിഹി, അത് അള്ളാഹു അവൻ്റെ അടിമകൾക്ക് വേണ്ടിയിട്ട് നൽകിയിരിക്കുന്ന ഒരു അടയാളമാണ്. ആ വിശേഷണം കൊണ്ട് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇവരെ തിരിച്ചറിയപ്പെടാൻ പറ്റും. ഇദാ ദക്കറഹു ലഹും ഔ അഖ്ബറഹും അൻഹു, അവരെ സംബന്ധിച്ച് അള്ളാഹുവിൻ്റെ അടിമകളോട് പറഞ്ഞാൽ, അവർക്ക് ഖബറുകൾ അറിയിച്ചാൽ, വാർത്തകൾ അറിയിച്ചാൽ ഈ അടയാളം മുഖേന അവരെ തിരിച്ചറിയാനുള്ള ഒരു മാർഗം മാത്രമാണത്. വലം യുസമ്മി വാഹിദൻ മിനൽ ഫരീഖൈനി ഇല്ലാ ബിമാ ഹുവ ലഹു സിഫത്തുൻ അലാ ഹഖീഖതിഹി. ഈ രണ്ട് വിഭാഗങ്ങളിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിന് അള്ളാഹു പേര് നൽകിയിട്ടില്ല, അത് അവരുടെ മേൽ യാഥാർത്ഥ്യമായ ഒരു സിഫത്ത് കൊണ്ടല്ലാതെ അവരുടെ മേ അവർക്ക് അർഹിക്കുന്നതായ ഒരു വിശേഷണം തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് നൽകിയത്. ആ ഒരു വിശേഷണം കൊണ്ട് അള്ളാഹു അവരെ അടയാളപ്പെടുത്തിയിരിക്കുകയാണ്. എന്നാൽ വഇൻ കാന ലഹു മിൻ സിഫാത്തി ദമ്മി സിയാദാത്തുൻ അലൈ, എന്നാൽ അവർക്ക് അതല്ലാത്ത ധാരാളം ആക്ഷേപാർഹമായ ഗുണങ്ങളുണ്ടാകും, ആക്ഷേപാർഹ ആക്ഷേപാർഹങ്ങളായ വിശേഷണങ്ങൾ അവർക്കുണ്ടാകും, ആക്ഷേപാർഹങ്ങളായ സ്വഭാവങ്ങൾ അവർക്കുണ്ടാകും. എന്നാൽ ഈ പറയപ്പെടുന്നതായ രണ്ട് വിശേഷണങ്ങൾ കൊണ്ട് അള്ളാഹു അവരെ അടയാളപ്പെടുത്തിയിരിക്കുകയാണ് എന്നത് മാത്രമേ ഉള്ളൂ. അതല്ലാതെ ഒരു വിഭാഗം വഴിപഴച്ചവരും മറ്റ് വിഭാഗവും കോപത്തിനിരയായവരും എന്നതല്ല. ഇരു വിഭാഗവും അള്ളാഹുവിൻ്റെ കോപത്തിനിരയായവരാണ്. ഇരു വിഭാഗവും അള്ളാ അള്ളാഹുവിൻ്റെ ശരിയായ മുസ്തഖീമായ വഴിയിൽ നിന്ന് തെറ്റി സഞ്ചരിച്ച വിഭാഗവുമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല കാര്യങ്ങളെ യഥാവിധം മനസ്സിലാക്കി അമൽ ചെയ്യാൻ നല്ല തൗഫീഖ് നൽകട്ടെ.